ആകെ വട്ടുപിടിച്ച് ഇന്റർവ്യൂവും കാര്യങ്ങളെല്ലാം ക്യാൻസൽ ആയിട്ടിരിക്കുകയാണ് ഇപ്പം. നാളെ ഇന്റർവ്യൂ ഉണ്ട് ആൾക്ക്, അതൊക്കെ പ്രശ്നമായിട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. അതുകൊണ്ട് വേറെ ദുബായിക്ക് പോകാനാണ്.
എവിടേക്ക് പോകാൻ? നിങ്ങൾ എവിടേക്ക് പോകാനുള്ളവരാണ്?
ഞാൻ ജിദ്ദേക്കാണ് പോകേണ്ടത്. ഇന്ന് 8:50-ൻ്റെ ഫ്ലൈറ്റാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിരുന്നു. ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ്. ഇന്ന് രാത്രി 12-നുള്ളിൽ അവിടെ ഇറങ്ങൽ നിർബന്ധമുള്ള കാര്യം. പക്ഷേ ഇനിയിപ്പോൾ ടിക്കറ്റ് ഇപ്പോൾ റീഫണ്ട് ചെയ്ത് അത് 12-ാം തീയതി വരെ വില ഈ ടിക്കറ്റ് ഇല്ല. 12-ാം തീയതിക്ക് ശേഷമാണ്. അതിനിപ്പോൾ നാളെ ലീവ് കഴിഞ്ഞോണ്ട് ഇന്ന് കഴിഞ്ഞോണ്ട് രാത്രിത്തോട്ട് കഴിയുന്നതുകൊണ്ട് ഞങ്ങൾ ക്യാൻസലാക്കി ടിക്കറ്റ് എടുത്തിക്കാണ്. വേറെ ഇന്ന് വിസ കാലാവധി കഴിയും, ഇന്ന് രാത്രിത്തോട്ട് കൂടി കഴിയും.
ഇന്ന് വിസ കാലാവധി കഴിഞ്ഞു.
അത് സൗദി ടൈം 12-നോട് കൂടി. പിന്നെ കഴിഞ്ഞിട്ട് ഇറങ്ങാന്നുണ്ടെങ്കിൽ റെന്റ് നമുക്ക് പുതുക്കണം. ഇനിയിപ്പോൾ ഇന്ന് ടിക്കറ്റാണ് ഇവിടുന്ന് ഇന്ത്യ സാമ്പത്തിക ബാധ്യത ഉണ്ട്.
പുതുക്കണമെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യത.
ഒരു 5000 രൂപയോളം ഇന്ത്യൻ മണി അവിടെ വേണം, എന്നാലേ പുതുക്കാൻ കഴിയുള്ളൂ. ഒരു മാസത്തിനാണെങ്കിൽ അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ ഇന്ന് ഇൻഡിഗോ ഫ്ലൈറ്റ് ഇല്ല, ഇന്ന് ഫുള്ളാണ് ഫ്ലൈറ്റ്. പിന്നെ നാളേക്കുള്ളതാണെങ്കിൽ ഇതുവരേക്കും കാണിച്ചതിന് 21,300 ഒക്കെ ആയിരുന്നു ടിക്കറ്റിന് കാണിച്ചിന് റേറ്റ്. പക്ഷെ ഇപ്പോൾ ആ റേറ്റ് കാണിക്കുന്നത് 26,500 കാണിക്കുന്നത്. അവിടെ ഒരു 5000 6000 റുപ്യൻ്റെ ഡിഫറൻ്റാണ് കാണിക്കുന്നത്. മൊത്തത്തിൽ ഇപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ആയതുകൊണ്ട് ഒരു 12,000 റുപ്യോളം നഷ്ടമാണ് ഇപ്പോൾ നമുക്ക്. പിന്നെ ഇപ്പോൾ വന്ന യാത്രാ ചെലവും പുറത്ത് അതുമായി.
ഇന്ന് വന്ന യാത്ര ചെലവൊക്കെ വേറെ.